ഹലോ, ഇന്ന് ഞാൻ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാവുന്ന ഒരു ഒരു കുഞ്ഞു കാര്യമാട്ടോ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ചും സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസുള്ള പാരൻസിന്. അതും റീസെൻ്റ്ലി ഇപ്പോൾ ജർമ്മനിയിൽ വന്നിട്ട് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഒരു ഒന്നാം ക്ലാസ്സിൽ ലാസ്റ്റ് ടു മന്ത്സ് ഞങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അന്നേക്ക് പുതിയ സാധനങ്ങളൊന്നും അധികമൊന്നും ഞങ്ങൾ മേടിച്ചില്ല. പലതും സ്കൂളിൽ നിന്ന് തന്നെ കൊടുക്കുമായിരുന്നു. ഒരു കുഞ്ഞ് ബാഗായിരുന്നു ആദ്യമായിട്ട് മേടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാം ക്ലാസ്സിലേക്ക് ഓപ്പണിങ്ങിൻ്റെ സമയത്ത് ഞങ്ങൾ പുതിയ ബാഗ് മേടിച്ചു. ഇത് ഏകദേശം ഒരു നൂറ് യൂറോ മുതൽ മുന്നൂറ് യൂറോ വരെ ആട്ടോ ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾ ചില കടകളിലൊക്കെ കയറുന്ന സമയത്ത് അപ്പോൾ ഓരോ കടകൾക്കനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെ വിലയൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഞാനിതിൽ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ പോയിട്ടുള്ള കടയൊക്കെ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു തൊട്ടടുത്ത് തന്നെയുള്ളൊരു കടയിൽ കയറിയപ്പം അവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ്റി മുപ്പത് യൂറോയിലൊക്കെയാണ് ബാഗ് കിടക്കുന്നത്. ഇവിടുത്തെ ബാഗുകളെല്ലാം ഈ ഒരു ടൈപ്പാണ് കേട്ടോ, ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നതും. ഇപ്പോൾ ഒരു ഫയലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റഡി ആയിട്ട് നിൽക്കും. അതുപോലെ ബുക്സ് ആണെങ്കിലും നല്ല വൃത്തിക്ക് നിൽക്കും, മടങ്ങിപ്പോവില്ല. അപ്പോൾ നല്ല വൃത്തിക്ക് സാധനങ്ങളൊക്കെ കൊള്ളാനും ഒരുപാട് നല്ല രീതിയിൽ കപ്പാസിറ്റി ഉണ്ട് ഇതിന്. അപ്പോൾ ഈ ബാഗ് വന്നിട്ട് നൂറ്റി മുപ്പത്തി ഒമ്പത് യൂറോ അങ്ങനെ എന്തോ ആയിരുന്നു. ബട്ട് ഞങ്ങൾ പോയ സമയത്ത് ഇതിന് ഓഫർ ഉണ്ടായിരുന്നു. ഓഫർ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് യൂറോസിന് കിട്ടി. പിന്നെ ഇതിൽ ഒരു പൗച്ചുണ്ട്, പിന്നെ ഒരു കളേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ള കളർ പെൻസിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബാഗുണ്ട്. പിന്നെ ഒരു ഈ ഇവിടുത്തെ കുട്ടികൾക്ക് സ്പോർട്സിനൊക്കെ പോകുന്ന സമയത്തും അതുപോലെ ഉള്ളിലിടുന്ന ഷൂ ഒക്കെ ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കവറും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നാം ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ആയ സമയത്ത് അവർ ക്ലാസ് കഴിയുന്ന സമയത്ത് ഒരു പേപ്പർ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങളൊരു ഷോപ്പിൽ കൊണ്ട് കൊടുത്തു. അവർ അതെല്ലാം കൃത്യമായിട്ട് നമുക്ക് എടുത്തു തന്നു. നമുക്ക് പ്രത്യേകിച്ച് ഇത് വായിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇവിടെ ഉപയോഗിക്കുന്ന നോട്ട്സ് ബുക്ക് അതുപോലെ എ ഫോർ സൈസും പിന്നെ എ ഫൈവ് സൈസാണ് ചെറിയ ടൈപ്പ്. അപ്പോൾ അങ്ങനത്തെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൽ പ്രത്യേകിച്ച് അവർ എഴുതിയിട്ടുണ്ട് അങ്ങനെ കൂടുതൽ പേജസ് ഉള്ളത് വാങ്ങിക്കരുത്, കാരണം ഇതിന് വെയിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവർ ഇതൊക്കെ നോക്കുന്നുണ്ട്, പിള്ളേർക്ക് കൂടുതൽ വെയിറ്റുള്ള ബാഗിൽ കൊണ്ടുവരണ്ട എന്നുള്ളൊരു രീതിയാണ്. പിന്നെ പലതും ബുക്സൊന്നും എപ്പോഴും എപ്പോഴും അവർക്ക് കയ്യിൽ കൊടുത്തു വിടില്ല. അധികം അവർക്ക് ക്ലാസ്സിൽ തന്നെ ഒരു ഷെൽഫ് ഉണ്ടായിരിക്കും, അപ്പോൾ അതിൽ കൊണ്ട് വയ്ക്കുക ചെയ്യാം. ആവശ്യമുള്ളത് മാത്രം കൊണ്ടുവരും. കുറച്ച് ഹോംവർക്ക് ഉണ്ടാവും, അപ്പോൾ അതിന് വേണ്ടിയുള്ള മാത്രം കൊണ്ടുവരും. അതുപോലെ ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും ഇവർക്ക് ഓരോ പേജസും എടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പേജ് പറിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ടെക്സ്റ്റ് ബുക്സൊക്കെയാണ് കണ്ടേക്കുന്നത്. അപ്പോൾ അവർ ഹോംവർക്കിനനുസരിച്ച് അപ്പോൾ ഓരോരോ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തു വിടും. അതും വേണമെങ്കിൽ അവർക്ക് പേജ് പറിച്ചിട്ട് കൊടുത്തു വിടുന്നത് കാണാം ഇടയ്ക്കിടയ്ക്ക്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനത്തെ ബുക്സൊക്കെയാണുള്ളത്. നാല് വരെ കോപ്പിയുണ്ട്. പിന്നെ അതുപോലെ മാത്സിന് വേണ്ടിയിട്ടുള്ള ചെറിയ കോളംസ് ഉള്ളതുണ്ട്. പിന്നെ നോർമൽ സാധാരണ നമ്മൾ ലൈൻഡ് ആയിട്ടുള്ള ബുക്സ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഓരോ കളറ് കവേഴ്സ് അവർ അതിൻ്റെ നേരെ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു ഓരോ ബുക്സിൻ്റെ നേരെയും. അപ്പോൾ ഓരോ ബുക്സിനും നമ്മൾ ഓരോ കവേഴ്സ് കളറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാത്സിനാണെങ്കിൽ ഇപ്പോൾ രണ്ട് ബുക്കുണ്ടെങ്കിൽ ഒരു ബുക്കിന് ഒരു കളറും വേറൊരു ബുക്കിന് വേറൊരു കളറും, ആ രീതിയിലാണ്. ഇതൊക്കെ കവറാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ ഇപ്പോൾ പൊതിയുന്ന പോലെയൊന്നും ബ്രൗൺ പേപ്പർ വാങ്ങി പൊതിയുന്ന പരിപാടി ഉണ്ടല്ലോ, അതില്ല. അതിന് പകരം ഇതുപോലെ കവർ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മുകളിൽ ലേബൽ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ സ്കെച്ച് പെന്നാണ്. ഇത് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സുള്ള ഒരു സ്കെച്ച് പെന്ന്. അതും രണ്ട് അതിൻ്റെ നിപ്പ് വന്നിട്ട് തിക്കായിട്ടുള്ളതും തിന്നായിട്ടുള്ളതും വരുന്നതാണ് രണ്ട് സൈഡും. പിന്നെ വാട്ടർ കളറാണ്, നമ്മൾ സാധാരണ നാട്ടിലൊക്കെ കിട്ടുന്ന അത് തന്നെ. അപ്പോൾ അതിൽ ബ്രഷ് അവർ പ്രത്യേകം സൈസുകളായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർക്ക് പ്രത്യേകം പ്രത്യേകം സൈസുകളുണ്ട്. അതിനനുസരിച്ച് അഞ്ച് സൈസ് വരുന്ന ഇതാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത് ഓയിൽ പെയിൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം വേറെ ബ്രഷ്, അങ്ങനെ രണ്ട് ടൈപ്പ് ബ്രഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വാട്ടർ കളർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ വെള്ളം നിറച്ച് വെച്ചിട്ട് ഇത് അടപ്പൊക്കെ വെക്കാൻ വേണ്ടി കുട്ടികളെടുത്തത് മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഹോള് വരുന്ന രീതിയിൽ ഉള്ള ഒരു ബോട്ടിൽ. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും വേണമെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് അടച്ചു വെച്ചാൽ തന്നെ വെള്ളം പുറത്തേക്ക് വീഴില്ല. പിന്നെ ഒരു ഓയിൽ പെയിൻറ്റ്. പിന്നെ വന്നിട്ട് സ്കെയിലാണ്. രണ്ട് തരം സ്കെയില്, ചെറുതും പിന്നെ വലുതും, അങ്ങനെ രണ്ട് സ്കെയിലാണ് പിന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു സ്പോഞ്ചാണ്. ഇതിപ്പോൾ എന്തിനാന്ന് കൃത്യമായിട്ട് അറിയത്തില്ല അറിയില്ല. ബട്ട് എനിക്ക് തോന്നുന്നു അവർ ബോർഡിൽ അവരെ കൊണ്ട് എഴുതിക്കുന്ന പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ബോർഡ് മാർക്കർ അവർ പറഞ്ഞിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതുപോലെ വൈപ്സ് വൈപ്പ് ചെയ്യുന്ന സംഭവം, ചിലപ്പോൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഡെസ്കിലൊക്കെ ആവുന്നത് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇതുപോലെ ഒരു വൈപ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് ഇതുപോലെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിനൊരു കോട്ട് ഉണ്ടായിരിക്കും. അത് ഇടുവാണെങ്കിൽ അവരുടെ ഡ്രസ്സിലൊന്നും ഇതുപോലെ കളേഴ്സൊന്നും വരില്ല, ആവില്ല. പിന്നെ ഇതുപോലൊരു ഫോൾഡർ പറഞ്ഞിട്ടുണ്ട്. അത് ഇത് ആക്ച്വലി എ ത്രീ സൈസാണ് കേട്ടോ. അത് പെയിൻറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയ പേപ്പർ കൊടുക്കും. അപ്പോൾ അത് വെക്കാൻ പാകത്തിലുള്ളതാണ് ഈ ഫോൾഡർ. പിന്നെ ഒരു ബോക്സാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ കളേഴ്സൊക്കെ കളക്ട് ചെയ്ത് അവരുടെ ക്ലാസ്സിൽ അവരുടെ ബെഞ്ചിൻ്റെ അടുത്തായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സാണ്. അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്നത്. പിന്നെ കൂടാതെ വേണ്ടത് സിസേഴ്സ്, ഗ്ലൂ സ്റ്റിക്ക്, അതൊക്കെ പിന്നെ കഴിഞ്ഞ കൊല്ലത്ത് തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നിച്ച് കൊടുത്തു വിട്ടു. ഞങ്ങളിതൊക്കെ വാങ്ങിച്ചത് റോഫു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. അത്യാവശ്യം കുട്ടികളുടെ എല്ലാ സാധനങ്ങളും ഇതിൽ ഇവിടെ കിട്ടും കേട്ടോ. കളിപ്പാട്ടങ്ങളടക്കം സ്പോർട്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും, ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you, bye bye.